അപ്രതീക്ഷിത വേർപാട്. യുവനടൻ അന്തരിച്ചു. നിരവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ച കനേഡിയൻ നടൻ സ്പെൻസർ ലോഫ്രാങ്കോയാണ് അന്തരിച്ചത്. 33 വയസ്സായിരുന്നു. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. അതേസമയം മരണകാരണം വ്യക്തമല്ല. നടൻ്റെ സഹോദരനാണ് സോഷ്യൽ മീഡിയയിലൂടെ മരണവിവരം പുറത്തുവിട്ടത്. അൺബ്രോക്കൺ, ഗോട്ടി തുടങ്ങി നിരവധി ഹിറ്റ് സിനിമകളിൽ വേഷമിട്ട നടനാണ് സ്പെൻസർ ലോഫ്രാങ്കോ. 33 വയസ്സായിരുന്നു. വിശ്വസിക്കുവാൻ കഴിയുന്നില്ല എന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.